Hey hello welcome back guys. India versus England. എവിടെയാണ് ഇന്ത്യക്ക് പാളിപ്പോയത്, എങ്ങനെയാണ് ഇന്ത്യ തോറ്റത്? വൺ സൈഡ് ആയിരുന്ന ഒരു ഗെയിമിനെ ഇംഗ്ലണ്ട് ഇംഗ്ലണ്ട് തിരിച്ച് പുൾ ഓഫ് ചെയ്ത ആ ഒരു ഗെയിം അവരുടെ കൺട്രോളിൽ കൊണ്ടുവന്നത്. ഈ ഒരു മത്സരത്തിലെ ഇന്ത്യ ആദ്യം ചെയ്ത മണ്ടത്തരം അല്ലെങ്കിൽ ഇന്ത്യക്ക് ക്രൂഷ്യലായിട്ടുണ്ടായിരുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അക്സർ പട്ടേൽ ഒലൈ പോപ്പിനെ നൂറ്റിപ്പത്ത് റൺസ് നിൽക്കുമ്പോൾ ആ റിവേഴ്സ് സ്വീപ്പിന് ശ്രമിച്ച ഒലൈ പോപ്പിൻ്റെ ബോൾ ഡ്രോപ്പ് ചെയ്താണ്, ആ ഒരു ക്യാച്ച് ഡ്രോപ്പ് ചെയ്താണ് ഈ ഒരു മത്സരത്തിലെ ഏറ്റവും ക്രൂഷ്യൽ പോയിന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അതിൽ നമുക്ക് കൂടുതൽ പറയാനില്ലെങ്കിലും വലിയൊരു ടാർഗറ്റൊന്നും ആയിരുന്നില്ല ഇംഗ്ലണ്ട് അവിടെ ഉയർത്തിയിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഇംഗ്ലണ്ടിൻ്റെ ഏറ്റവും വലിയ തിരിച്ചുവരവിന് കാരണം അവരുടെ ക്യാപ്റ്റനായിട്ടുള്ള ബെൻ സ്റ്റോക്സ് ആണ്. പുള്ളി ഭയങ്കരമായിട്ട് ടോം ഹാർട്ട്ലിയെ ഡിപ്പെൻഡ് ചെയ്തു, അതോടൊപ്പം തന്നെ പുള്ളിയെ വിശ്വസിച്ചു. അതോടൊപ്പം തന്നെ എടുത്ത് പറയേണ്ടതാണ് ഫീൽഡിംഗ് ചേഞ്ചസും ബോളിംഗ് ചേഞ്ചസും അന്യായമായിരുന്നു. ആൻഡ് ഇന്ത്യൻ സൈഡിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ അൺകൺവെൻഷണൽ ആയിട്ടുള്ള ഒരുപാട് ഷോട്ടുകൾ വന്നാൽ മാത്രമേ സ്പിന്നേഴ്സിനെതിരെ നല്ല രീതിയിൽ നമുക്ക് കളിക്കാൻ സാധിക്കുള്ളൂ. അത് വലിയൊരു കാര്യം തന്നെയാണ്. പക്ഷേ ഇന്ത്യ ഇന്ന് ട്രൈ ചെയ്ത് സെക്കൻഡ് ഇന്നിങ്സിൽ അൺകൺവെൻഷണൽ ആയിട്ടുള്ള ഷോട്ടുകൾ വിരലെണ്ണാവുന്ന സ്വീപ്പുകളെ വന്നിട്ടുള്ളൂ. റിവേഴ്സ് സ്വീപ്പുകളും വളരെ കുറവായിരുന്നു. സ്വി അത് ഭയങ്കരമായിട്ട് കുറവായിരുന്നു. അത് തന്നെ വലിയൊരു പ്രശ്നമുണ്ടാക്കി. അതായത് സ്പിന്നേഴ്സിനെ നേരിടുമ്പോൾ അവരുടെ ലൈൻ ആൻഡ് ലെങ്ത് വേരി ചെയ്യിപ്പിക്കാൻ ഏറ്റവും നല്ല ഷോട്ടുകളാണ് സ്വീപ്പുകളും റിവേഴ്സ് ഷോട്ട് റിവേഴ്സ് സ്വീപ്പുകളും. അത് ശരിക്കും വർക്കൗട്ട് ചെയ്യാൻ ഇന്ത്യക്ക് സാധിച്ചില്ല. ഓവർ ഡിഫെൻസീവ് ആയിട്ടൊരു ഗെയിമായിരുന്നു നമ്മളിന്ന് കളിച്ചിട്ടുണ്ടായിരുന്നത്. ഇവൻ രോഹിത് ശർമ്മയുടെ വിക്കറ്റ് നോക്കുക, ഗിൽ ഗില്ലിൻ്റെ വിക്കറ്റ് നോക്കുക. ഗില്ലിൻ്റെ ഭയങ്കര ഫ്ലാറ്റായിട്ട് ബാറ്റ് ചെയ്ത് വെച്ചു. ഡിഫൻസിൽ കുറച്ചുകൂടി ചെരിച്ച് ബാറ്റ് വെക്കേണ്ടടുത്ത് ഫ്ലാറ്റായിട്ട് ബാറ്റ് വെച്ചു. ഷോ ചോട്ടിൽ തന്നെ ക്യാച്ച് പോയി. യശസ്വി ജയ്സ്വാളും കുറച്ച് മെച്യൂരിറ്റി കാഴ്ചവെക്കണമായിരുന്നു. ആദ്യ ഇന്നിങ്സിൽ മനോഹരമായിട്ട് കളിച്ചു, പക്ഷേ രണ്ടാം ഇന്നിങ്സിലേക്ക് വന്നപ്പോൾ അതിനത്ര ഗെയിം ഉണ്ടായിരുന്നില്ല. അതുപോലെ തന്നെ നമ്മുടെ മിഡിൽ ഓർഡറിൻ്റെ കൊളാപ്സ് ഭയങ്കരമായിട്ട് നമ്മളെ സ്ട്രഗിൾ ചെയ്യിപ്പിച്ചു. ലോവർ ഓർഡർ അത്യാവശ്യം ബെറ്ററായിട്ട് കളിച്ചു. അശ്വിനും ഭരത്തും നന്നായിട്ട് ഹോൾഡ് ചെയ്യാൻ ശ്രമിച്ചു. ഭരത്തിൻ്റെ സ്കോർ കാർഡ് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് അത്ര തോന്നില്ലെങ്കിലും ഭരത് അത്യാവശ്യം നന്നായിട്ട് ഹോൾഡ് ചെയ്തു. അശ്വിനും വേറെ ഒന്നും ചെയ്യാനുണ്ടായിരുന്നില്ല. ഭരത്തിൻ്റെ വിക്കറ്റാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അവസാന സമയത്ത് ക്രൂഷ്യലായി മാറിയത്. എന്നാലും സിറാജും ബൂമ്രയും കൂടെ കുഴപ്പമില്ലാത്ത രീതിയിൽ കുഴപ്പമില്ലാത്തൊരു തോൽവിയാക്കി മാറ്റി. എന്നാലും തോൽവി തോൽവി തന്നെയാണ്. സോ ഇന്ത്യക്ക് പറ്റിയത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ത്യക്ക് ഇന്ത്യ ഇപ്പോൾ വലിയൊരു ചേഞ്ചിൻ്റെ ആ ഒരു പാതയിലാണ്. അപ്പോൾ ടെസ്റ്റ് ടീമിലേക്ക് കൂടുതൽ യങ്സ്റ്റേഴ്സിനെ, ഒരു ബെഞ്ച് ഓഫ് യങ്സ്റ്റേഴ്സിനെ കുത്തിക്കരുന്ന കുത്തിക്കയറ്റുന്നതിനോട് ഞാൻ ഇപ്പോഴും എതിരഭിപ്രായം ചെയ്യുള്ളൂ. കാരണം വെച്ച് കഴിഞ്ഞാൽ ടെസ്റ്റ് എന്ന് പറയുന്ന ഹൈ മെച്യൂരിറ്റി കീപ്പ് ചെയ്യേണ്ട ഒരു ഗെയിമാണ്. അതുപോലെ തന്നെ മെൻ്റലി കൂടി സ്ട്രോങ് ആയിരിക്കേണ്ട ഒരു ഗെയിമാണ്. അപ്പോൾ യങ്സ്റ്റേഴ്സിനെ ഒരു ബെഞ്ച് ഓഫ് യങ്സ്റ്റേഴ്സിനെ ഒരുമിച്ച് കൊണ്ട് ഈ ഒരു ടീമിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ അത് പണി പാളാൻ സാധ്യതകൾ വളരെയധികം കൂടുതലാണ് ഇപ്പോൾ സംഭവിച്ച പോലെ തന്നെ. പക്ഷേ സീനിയർ താരങ്ങളായിട്ടുള്ള രഹാനയും പൂജാരയും പോലുള്ള ഒരു ഓരോ താരങ്ങൾ ആ മിഡിൽ ഓർഡറിലുണ്ടെങ്കിൽ ഇത്രയും വലിയൊരു കൊളാപ്സിലേക്ക് നമ്മൾ പോവില്ല. അപ്പോൾ ബെഞ്ച് ഓഫ് യങ്സ്റ്റേഴ്സിനെ ടെസ്റ്റിലേക്ക് കൊണ്ടുവരുന്നതിലും നല്ലത് ഇതുപോലുള്ള സീനിയർ താരങ്ങളുടെ കൂടെ ഒന്നോ രണ്ടോ യങ്സ്റ്റേഴ്സിനെ കൊണ്ടുവന്ന് പതുക്കെ പതുക്കെ അവരെ മെച്യൂരിറ്റി ആക്കി കാഴ്ച അവരെ മെച്യൂരിറ്റി ആക്കി കൊണ്ടുവന്നിട്ട് അതിനനുസരിച്ച് പതുക്കെ പതുക്കെ പുതിയ താരങ്ങളെ കൊണ്ടുവരുന്നതാണ്. അല്ലാണ്ട് ഒരു സഡൻ ചേഞ്ച് എപ്പോഴും ടീമിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയുള്ളൂ. രഹാനെ പൂജാരൊക്കെ ശരിക്കും മിസ് ചെയ്ത മാച്ചാണിത്, ഉറപ്പിച്ച് നമുക്ക് പറയാൻ സാധിക്കും. ആൻഡ് ഞാൻ വീണ്ടും പറയുന്നു, ബെൻ സ്റ്റോക്സ് വലിയൊരു കയ്യടി അർഹിക്കുന്നുണ്ട്. കാരണം അത്ര മനോഹരമായ ഫീൽഡ് പ്ലേസ്മെൻറ്റും അതോടൊപ്പം തന്നെ ബോളിംഗ് ചേഞ്ചസും ടോം ഹാറ്റ്ലി എന്ന ആ ഒരു ഡെബ്യൂട്ടന്റിനെ അത്രമാത്രം പുള്ളി വിശ്വസിച്ചിട്ടുണ്ടായിരുന്നു. അതിന് മനോഹരമായിട്ടൊരു റിപ്ലൈ ഹാറ്റ്ലി കൊടുക്കുകയും ചെയ്തു. എന്തായാലും ശ്രേയസ് അയ്യറിൻ്റെയും ഗില്ലിൻ്റെയും കറണ്ട് ഫോം എന്ന് പറയുന്നത് ഇന്ത്യയെ വളരെയധികം പ്രശ്നത്തിൽ ആഴ്ത്തുന്ന രീതിയിലുള്ള ഫോമാണ്. ഗില്ലിൻ്റെ കഴിഞ്ഞ പത്ത് മത്സരത്തിലെ ആവറേജ് എന്ന് പറയുന്നത് പതറ്റിക്കാണ്. അതുപോലെ തന്നെ ശ്രേയസ് അയ്യറിനെയും ഇപ്പോൾ കുറച്ചുകൂടി ബെറ്ററായിട്ട് കളിക്കേണ്ടതുണ്ട്. അടുത്ത മത്സരത്തിൽ ഇവർക്ക് രണ്ടുപേർക്കും അവസരം ഉണ്ടാകും. പക്ഷേ അതിൻ്റെ അടുത്ത മത്സരത്തിൽ കോഹ്ലി തിരിച്ചു വന്നു കഴിഞ്ഞാൽ ഇവരിൽ ആരെങ്കിലും ഒരാൾ ബെഞ്ചിലാവാനുള്ള സാധ്യതയുണ്ട്. അടുത്ത മത്സരത്തിൽ ചിലപ്പോൾ രജിത് പട്ടിദാർ കളിക്കാനുള്ള സാധ്യതയുണ്ട്. ചിലപ്പോൾ പറയാൻ പറ്റില്ല, നമുക്ക് ഉറപ്പിച്ച് പറയാൻ പറ്റില്ല. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് രേഖപ്പെടുത്തുക. ഞാൻ ഇപ്പോഴും പറയുന്നു, നമുക്ക് സീനിയർ താരങ്ങളില്ലാത്തതിൻ്റെ പ്രശ്നം, അതായത് മിഡിൽ ഓർഡറിൽ സീനിയർ താരങ്ങളില്ലാത്തതിൻ്റെ പ്രശ്നം തന്നെയാണ് ഈ ഒരു മത്സരം തോക്കാൻ ഏറ്റവും വലിയ കാരണമായത്. രണ്ടാമത്തെ കാര്യം എന്ന് വെച്ചാൽ ഓവർ ഡിഫെൻസീവായിട്ടുള്ള ഷോട്ടുകൾ ഈ ഒരു ചേസ് പോകുമ്പോൾ ഉണ്ടായി. അതുപോലെ തന്നെ ജഡേജയുടെ ആ റണ്ണൗട്ട് ഭയങ്കര ക്രൂഷ്യലായി. അതൊരു അനാവശ്യമായ റണ്ണൗട്ടായിട്ട് തോന്നുന്നുണ്ടായിരുന്നു. എനിക്ക് ആകെ കൂടി ആ ഒരു ക്രീസിൽ പ്രതീക്ഷ തന്നിരുന്നത് കെ എൽ രാഹുൽ നിന്നപ്പോഴായിരുന്നു. ആ ഒരു പ്രതീക്ഷ റൂട്ട് കളയുകയും ചെയ്തു. അപ്പോൾ ഇതൊക്കെയാണ് പറയാനുള്ളത്. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായി രേഖപ്പെടുത്തുക. ഇന്നിനി ഉറക്കം വരുമോ എന്നറിയില്ല ഈ തോൽവി കാരണം. ജയിച്ചു എന്ന് ഉറപ്പിച്ചിരുന്നതാണ് ഈ ഒരു തോൽവി. എയ്റ്റി പെർസെൻറ്റേജോളം ജയം ഉറപ്പിച്ച് പറഞ്ഞിരുന്ന മാച്ചായിരുന്നു. അപ്പോൾ എന്തായാലും ബൈ ബൈ ഗൈസ്.